പള്ളിപ്പുറം കോൺവെന്റ് ബീച്ച് പാലം പണി ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതിയുടെ നേതൃത്വത്തിൽ സൂചനാ സത്യാഗ്രഹം നടത്തി. ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങളായി പാലം പണി നിർത്തിവെച്ച കോൺവെന്റ് ബീച്ച് പാലത്തിന്റെ പണി ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സൂചനാ സത്യാഗ്രഹം ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
വൈകി കിട്ടുന്ന നീതി അത് നീതിയല്ല, അതിനെയാണ് അനീതി എന്ന് പറയുന്നത്. കരഞ്ഞ് കരഞ്ഞ് തളർന്ന് വിശന്ന് മരണത്തോട് മല്ലടിക്കുന്ന കുഞ്ഞിന് മരിക്കുന്ന ആ നിമിഷത്തില് അവന് മുലപ്പാലോ അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്തിട്ട് കാര്യമില്ല, അവൻ രക്ഷപ്പെടണമെന്ന് നിർബന്ധമില്ല, അത് പിന്നെ തമ്പുരാന്റെ കയ്യിലാണ്. ഇവിടെ കരഞ്ഞ് അവസാനം വരെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്ന ആളുകൾക്ക് പാലം കാണിച്ച് അതിന്റെ കുറച്ച് അംശങ്ങളൊക്കെ കാണിച്ചു വെച്ചിട്ട് പിന്നീട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ പണിയാന്ന് പറഞ്ഞാൽ നടക്കില്ല. അങ്ങനെ ധാർഷ്ട്യം കാണിച്ച ഭരണാധികാരികൾക്ക് ഇന്ത്യൻ ജനത നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. അത് അവിടെ അങ്ങ് കേന്ദ്രത്തിലിരിക്കുന്ന ഏമാനും ഇവിടെ നമ്മുടെ സംസ്ഥാനത്തിരിക്കുന്ന ഏമാനും കൂടിയുള്ള മറുപടിയാണ് നമ്മൾ കൊടുത്തത്.
സമരസമിതി കൺവീനർ ആന്റണി പടമാട്ടുമ്മൽ അധ്യക്ഷത വഹിച്ചു. രാഘവൻ അയ്യമ്പിള്ളി, സൗമ്യ സുമൻ, ജിംസി ആന്റണി, അംബിക പ്രദീപ്, സിന്ധു രഘുനാഥ് എന്നിവർ സംസാരിച്ചു. സമരത്തിന്റെ ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ ജൂലൈ പതിമൂന്നാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് പാലത്തിനു സമീപം സമരസമിതി യോഗം കൂടുവാൻ തീരുമാനിച്ചു. അഞ്ഞൂറ്റി അറുപത്തിയേഴ് ദിവസം തുടർച്ചയായി ഉപവാസ സമരത്തെ തുടർന്നാണ് പാലം സർക്കാർ അനുവദിച്ചത്. പാലം പൂർത്തിയാക്കാത്തതിൽ സത്യാഗ്രഹവേദി ശക്തമായി പ്രതിഷേധിച്ചു.